ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂടിന്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം അതിന് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. തുടങ്ങുമ്പം തന്നെ കാണുന്നത് ലക്ഷ്മി നേരെ അവരെ അന്വേഷിച്ച് നേരെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം ഋതുവും അച്ചുവും കൂടി അവിടെ ഫോണിലൊക്കെ ഇങ്ങനെ തോണ്ടിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഹരി അങ്ങോട്ടേക്ക് വന്നു. കയറി വന്നോണ്ടേ അച്ചു എന്ന് വിളിച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പോഴാണ് ലക്ഷ്മി അമ്മയെ കാണുന്നത്. ഇവരാകെ ഞെട്ടിപ്പോയി. ലക്ഷ്മി അടുത്ത് വന്നു നിന്നിട്ട് ഇവരെ കണ്ടില്ല. ആ സമയത്തൊന്ന് മുരടനക്കി പതുക്കെ ഇവരെ കണ്ടപ്പോഴേക്കും അച്ചുവും ഋതുവും കൂടി ചാടി അങ്ങ് എഴുന്നേക്കാണ്. നിങ്ങളെന്താ ഇവിടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അത് പിന്നെ പൊന്നുമടത്തിലെ മാധവ മേനോന്റെ ഭാര്യയും മക്കളെയും കാണാൻ വേണ്ടി വന്നതാ എന്ന് പറഞ്ഞു. അപ്പൊ ഇവരിങ്ങനെ പരസ്പരം മുഖത്തേക്ക് മുഖം നോക്കുകയാണ്. ഇതെന്താ ഇവരിങ്ങനെ സംസാരിക്കുന്നത്? ഇങ്ങനെ ആയിരുന്നില്ലല്ലോ ലക്ഷ്മി സംസാരിച്ചത്. മാപ്പ് പറയാനായിട്ടാ വന്നത്. അന്യായമായി അവരുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തതെല്ലാം തിരിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ വന്നത് എന്ന് പറഞ്ഞു. അപ്പം ആകെ ദേഷ്യത്തിലാണ്. നിങ്ങളല്ലേ മാധവ മേനോന്റെ ഭാര്യ? പക്ഷേ എൻ്റെ അമ്മ. വേണ്ട മോളെ, ഒന്നും പറയരുത് എന്ന് പറഞ്ഞ് ഋതുവിന്റെ കാല് പിടിക്കുന്നത് പോലെ സംസാരിക്കുകയാണ്. പ്ലീസ്, ഇതൊരു അപേക്ഷയാണ്, ഒന്നും പറയരുത് എന്നോട് എന്ന് പറഞ്ഞു. ഒന്നും താങ്ങാനുള്ള ശക്തി അതെനിക്ക് എൻ്റെ മനസ്സിനിപ്പോ ഇല്ല. എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞാനിപ്പോ നിൽക്കുന്നത് എന്ന് പറഞ്ഞു. എന്നിട്ട് നേരെ ബാഗ് തുറന്ന് അതിനകത്തുനിന്ന് ഒരു താക്കോൽ കൂട്ടം എടുത്ത് നേരെ ഋതുവിന്റെ കയ്യിലേക്ക് വച്ചു കൊടുക്കുകയാണ്. ഇത് പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ താക്കോല എന്ന് പറഞ്ഞ് ഋതുവിന്റെ കയ്യിൽ ഏൽപ്പിച്ചു കേട്ടോ. ഋതു അതിശയത്തോട് ഇവരുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്. വേറെ ഒന്നും പറയരുത് പ്ലീസ്, ഒരപേക്ഷയാണ് ഞാൻ പറയുന്നത്, ഒന്ന് കേൾക്കണം. പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ താക്കോലാണിത്, നിന്റെ അച്ഛന്റെ സ്ഥാപനം എന്ന് പറഞ്ഞു. അന്ന് നിന്നെ ഞാൻ ഒരുപാട് അപമാനിച്ച അവിടെ നിന്ന് ഇറക്കിയത്. തെറ്റിദ്ധാരണയുണ്ടാക്കിയ വൈരാഗ്യം കൊണ്ട് ഞാൻ അത് സ്വന്തമാക്കിയതാ. അല്ലാതെ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചതിന്, ഞാൻ അപമാനിച്ചതിനും ഒക്കെ നിരുപാധികം ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കാം എന്ന് പറഞ്ഞ് ഋതുവിനോട് ക്ഷമിക്കണം എന്നോട് എന്ന് പറഞ്ഞ് കൈകൂപ്പിയ പോലെ ഋതുവിന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ അച്ചു അവിടെ നിൽപ്പുണ്ട്. അച്ചുവിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് മോളെ നിന്നോടും ഞാൻ മാപ്പ് ചോദിക്കുക എന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ മാധവേട്ടന്റെ മക്കൾ തന്നെയാ, എനിക്കറിയാം, എനിക്കറിയാഞ്ഞിട്ടൊന്നുമല്ല, ലോകത്തിന് മുഴുവൻ ഈ സത്യവും അറിയാം. പക്ഷെ ഒരു കോടതി വിധിക്കും ആ സത്യത്തെ ഒരിക്കലും നിഷേധിക്കാനുള്ള സത്യം അല്ലെങ്കിൽ നിഷേധിക്കാനുള്ള ആ ഒരു അവകാശം ഇല്ല എന്നെനിക്കറിയാം. നിങ്ങളെല്ലാവരും എന്നോട് നിരുപാധികം ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ നിൽക്കുക. എൻ്റെ നിഴലിനോട് യുദ്ധം വെട്ടി ഞാൻ തോറ്റുപോയി, എല്ലാവരുടെയും മുൻപിൽ ഞാൻ തോറ്റുപോയി, ക്ഷമിക്കണേ എന്ന് പറഞ്ഞ് ലക്ഷ്മി. അപ്പൊ ഇവരാരും ഒന്നും മിണ്ടിയില്ല കേട്ടോ ആ അവസ്ഥ കണ്ട. അപ്പോഴേക്ക് പൂർണിമ അങ്ങോട്ടേക്ക് വരികയാണ്. പൂർണിമ അവിടേക്ക് വന്നു. എന്നിട്ട് ആകെ ഇങ്ങനെ ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കുക. പൂർണിമേ, ഒന്നും പറയരുത് പൂർണിമേ, നീ എന്നെ എത്ര ആട്ടി ഇറക്കിയാലും ഞാൻ ഇവിടുന്ന് ഒരിക്കലും പോവില്ല, ഞാൻ പോകില്ല എന്ന് തന്നെ പറയാണ്. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിച്ചില്ല എങ്കിൽ ഈ മുറ്റത്ത് കിടന്ന് ഞാൻ ഈ നിമിഷം തന്നെ മരിക്കും എന്ന് പറഞ്ഞ ലക്ഷ്മി. ലക്ഷ്മി ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചതും മുറിവേൽപ്പിച്ചതും സേതുവിനെയാ. അതുകൊണ്ട് ക്ഷമിക്കണോ വേണ്ടയോ എന്ന് അവൻ തീരുമാനിക്കട്ടെ എന്നായിരുന്നു പൂർണിമയുടെ മറുപടി. എവിടെ സേതു എവിടെ എന്ന് ചോദിച്ചു. ഞാൻ അവന്റെ കാല് പിടിച്ച് മാപ്പ് പറയാം, അവനും പല്ലവിയും കൂടി ക്ഷേത്രത്തിൽ പോയിരിക്കാം. അപ്പം ഇവരിങ്ങനെ മിണ്ടാതെ ഇങ്ങനെ നിന്നു കേട്ടോ. എല്ലാവരും ആരും ഒന്നും മിണ്ടിയില്ല. പിന്നെ കാണുന്നത് സേതുവിനെയും പല്ലവിനെയും കൂടിയാണ്. അപ്പൊ രണ്ടുപേരുടെ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞു. രണ്ടുപേരും ഭയങ്കര ഹാപ്പി ആയിട്ട് അവിടെ നിന്ന് തൊഴുതു. സേതു പല്ലവിയുടെ നെറ്റിയിലെ ചന്ദനമൊക്കെ തൊട്ട് കൊടുക്കുകയാണ്. അപ്പൊ ആള് ഭയങ്കര ഹാപ്പിയിലാണ് നിൽക്കുന്നത് സേതു. അപ്പൊ സേതുവിന്റെ ഈ മുഖം കണ്ടപ്പോ തന്നെ പല്ലവിക്ക് ഭയങ്കര സന്തോഷമായി. സേതുട്ടാ, സത്യം പറഞ്ഞാല് സേതുവേട്ടന്റെ മുഖത്ത് പതിവില്ലാത്ത അത്ര അധികം സന്തോഷമുണ്ടല്ലോ. അതെന്താ, എനിക്ക് സന്തോഷത്തോടെ ഇരിക്കാൻ പാടില്ല എന്നുണ്ടോ? അതെന്ത് ചോദ്യമാ സേതുവേട്ടാ. സേതുവേട്ടൻ എന്നും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളല്ലേ ഞാൻ എന്നിങ്ങനെ ചോദിക്കാം. അത് ശരിയാ താൻ പറഞ്ഞത്. അതെ, ഞാൻ വെറുതെ പറഞ്ഞതാ. എടോ പല്ലവി. അപ്പൊ പല്ലവിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുക. അതെ, എനിക്കറിയാടോ, തന്നെ നന്നായി തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. സത്യം പറഞ്ഞാല് തന്നെ പോലെ ഒരു ഭാര്യ കിട്ടിയതാ ഈശ്വരനോട് ഞാൻ നന്ദി പറയായിരുന്നു സത്യത്തില്. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര നാളായി, എന്നിട്ട് നമ്മള് കല്യാണത്തിന് കഴിഞ്ഞ ശേഷം ഒരു ഹണിമൂൺ യാത്ര പോലെ തന്നെ ഞാൻ കൊണ്ടുപോയിട്ടില്ല. ഒരു കുഞ്ഞിനെ പറ്റി ആലോചിക്കാനുള്ള സമയവും നമുക്ക് കിട്ടിയിട്ടേ ഇല്ല. എല്ലാം പ്രശ്നങ്ങളായിരുന്നല്ലോ, എന്നും ഓരോരോ പ്രശ്നങ്ങൾ, എല്ലാം എന്റെ ഭാഗത്തുനിന്ന് തന്നെയാണ്, എനിക്കറിയാം എന്ന് സേതു പറഞ്ഞു. എന്റെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ, എന്റെ അമ്മ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ, അങ്ങനെ എത്രയൊക്കെ. എന്നിട്ടും താൻ ഒരിക്കലും പരാതിയോ പരിഭവോ ഒന്നും പറഞ്ഞില്ലല്ലോ. അത് തന്നെ വളരെ സന്തോഷം. ഒരു നല്ല ഭാര്യയായി എന്റെ കൂടെ തന്നെ നിന്നു എല്ലാത്തിനും. എനിക്ക് അതൊന്നും മനസ്സിലായില്ല എന്ന് താൻ വെറുതെ തെറ്റിദ്ധരിക്കണ്ട. എനിക്ക് ഒരു തെറ്റിദ്ധാരണയില്ല സേതുവേട്ടാ. ഇനിയിപ്പോ എല്ലാ പ്രശ്നങ്ങളും തീർന്നല്ലോ. ഇനി വേണമെങ്കിൽ ഇനി നമ്മുടെ ഹണിമൂൺ ഇനി സ്റ്റാർട്ട് ചെയ്യാം എന്നങ്ങ് കരുതിച്ചാ മതി എന്ന് പറഞ്ഞു. അപ്പൊ സേതു ഇങ്ങനെ ചിരിച്ചോണ്ട്, ആഹാ, എന്താ സേതുവേട്ടാ ഇത്, ആരെങ്കിലും കാണും. അപ്പൊ സേതു കൈ കയറി പിടിച്ചപ്പോ, ആഹാ കാണട്ടെ, ഇതെന്റെ ഭാര്യയാ, അല്ലാതെ കണ്ടവരുടെ ഭാര്യയൊന്നും അല്ലല്ലോ ഞാൻ പിടിച്ചത്. ക്ഷേത്ര പരിസരത്താണോ കിന്നാരം? അതെ, ഭഗവാന്മാര് പോലും ഭാര്യമാരോട് ചേർന്ന് തന്നെയാ ഇരിക്കണത്, അതെനിക്കറിയില്ലേ? ദേ അർദ്ധനാരീശ്വര രൂപത്തെ പറ്റിയുള്ള കഥ പുരാണമൊക്കെ അങ്ങനെ ബെഡ്റൂമിൽ മതി കേട്ടോ. അയ്യടാ ഒരു വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് രണ്ടുപേരും ഭയങ്കര ഹാപ്പി ആയിട്ട് നേരെ വീട്ടിലേക്ക്.
സത്യം പറഞ്ഞാല് സത്യങ്ങളെല്ലാം തെളിഞ്ഞില്ലേ? അമ്മയുടെ മനസ്സിൽ കാർമേഘമൊക്കെ ഇപ്പൊ മാറിക്കാണും. എനിക്ക് തോന്നുന്നത് എന്താണെങ്കിലും ഉടനെ തന്നെ സേതു എന്നെ തിരക്കി വരും എന്നാ തോന്നുന്നത് എന്ന് പറഞ്ഞു. പഴയതുപോലെ സ്നേഹവും വാത്സല്യവും ഒക്കെ വാരിക്കോരി നൽകാൻ വേണ്ട എന്ന് പറഞ്ഞു സേതു. അത് മാത്രം ഇനി എന്റെ ജീവിതത്തിൽ എനിക്കിനി വേണ്ട, ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്നായിരുന്നു സേതുവിന്റെ വാശി. സേതു അത്രയധികം ലക്ഷ്മിയെ വെറുത്തുപോയി എന്നുള്ളത് സത്യം. ഒരിക്കൽ പോലും ലക്ഷ്മി സേതുവിന് പറയുന്നതോ സേതു പറയുന്നതാണ് സത്യമെന്നോ വിശ്വസിക്കാൻ തയ്യാറായില്ല. അത് സേതുവിനെ വല്ലാതെ വിഷമിപ്പിച്ചിരുന്നു കേട്ടോ. അപ്പൊ ഇവര് നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. പിന്നെ കാണുന്നത് റൂമിൽ കിടന്നുറങ്ങുകയാണ്. അപ്പൊ വേഗം തന്നെ നമ്മുടെ വിശ്വ അങ്ങോട്ടേക്ക് വന്നിട്ട് ഏട്ടാ ഏട്ടനൊന്ന് എണീറ്റേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ഇന്നലെ വന്ന് ബോധം പോയതുപോലെ കിടന്നുറങ്ങിയതാണല്ലോ. ചേട്ടാ ഒന്ന് എണീറ്റേ ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് പതുക്കെ പിടിച്ചെഴുന്നേപ്പിക്കുകയാണ്. നീ എന്നെ ഒന്ന് പിടിച്ചേ എന്ന് പറഞ്ഞു. അമ്മേ ഒന്നിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് രാജലക്ഷ്മിയും വിളിക്കുകയാണ്. അപ്പൊ പാറു ഉണ്ട് കൂടെ. ചേട്ടാ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏ ഇല്ലടാ, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അമ്മേ ദേ ഏട്ടൻ കണ്ണു തുറന്നു കേട്ടോ എന്ന് പറയാണ്. നീ എന്നെ ഒന്ന് പിടിച്ചേ. അപ്പൊ വേഗം വിഷം പിടിച്ച് അവിടെ ഇരുത്തുകയാണ്. അപ്പൊ രാജലക്ഷ്മിയും പാറുവും കൂടി അവിടേക്ക് എത്തി. ഏട്ടാ ഏട്ടൻ ഇത് എന്ത് പറ്റിയതാ എന്നിങ്ങനെ ചോദിക്കാം. അത് പിന്നെ എവിടുന്നോ നല്ല തല്ലി മേടിച്ചു കൂട്ടിയിട്ടുണ്ട്, അല്ലാതെ എന്താ? രാജലക്ഷ്മി ഇങ്ങനെ നോക്കുക. എന്താടാ നോക്കുന്നത്? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ആരൊക്കെയോ ചേർന്ന് ഇഞ്ച പരുവാക്കി ചതച്ചിട്ടുണ്ട്. നിങ്ങൾക്കെന്താ അതിലൊരു സന്തോഷം പോലെ? അപ്പൊ സംഗതി അത് തന്നെയാ അല്ലേ? എങ്ങനുണ്ട് എന്ന് ചോദിക്കുകയാണ്. കേട്ടല്ലോ വിശ്വ, പാറു മോളു നീ കേട്ടല്ലോ? നിങ്ങളല്ലേ പറഞ്ഞത് അയ്യോ ചേട്ടൻ എന്തോ വലിയ അപകടം പറ്റിയതാ, നമുക്ക് ആശുപത്രി കൊണ്ടുപോകാം എന്നോ മറ്റോ ഒക്കെ. ഇപ്പൊ എങ്ങനെയുണ്ട്? വല്ലയിടത്തു നിന്നും നല്ല സൂപ്പർ തല്ലി മേടിച്ചോണ്ട് വന്നതാ. ആശുപത്രി കൊണ്ടുപോയാ നമ്മൾ ഈ അടിക്കും വഴക്കിനും സാക്ഷി പറയേണ്ടി വന്നേനെ. അല്ലാതെന്ത്? ഞാൻ ഇവിടെ കിടന്ന് ചത്തുപോയിരുന്നെങ്കിൽ ആര് തരമാനം പറയുമായിരുന്നു തള്ളേ എന്ന് ചോദിച്ചു. അയ്യോ അങ്ങനെ പെട്ടെന്ന് ചത്തൊന്നും പോവില്ലാന്ന് എനിക്കറിയാടാ. മുറിച്ചിട്ട മുറി കൂടുന്ന എനവാ നീ. നിന്റെ സ്വഭാവം വെച്ച് ഇതല്ല ഇതിലപ്പുറവും കിട്ടും. ഏട്ടാ ഏട്ടന് സത്യത്തിൽ എന്താ പറ്റിയത് എന്ന് ചോദിക്കാ വിശ്വം. അതൊന്നുമില്ലെന്നേ. ഒന്നുമില്ലെന്നോ? ആ ബെസ്റ്റ്. ഒന്നുമില്ലെങ്കിൽ പിന്നെ നീ എങ്ങനെയാടാ ഈ പരുവത്തിലെത്തിയത്? ദേ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്ക് തള്ളേ, എന്തൊരു ശല്യം ഇത്. എന്റെ കാര്യം തന്നെയാ ഇത്. ദേ ഇന്നലെ വെട്ടിയിട്ട വാഴ പോലെ കിടന്നിട്ട് ഇപ്പോഴാ നീ ഒന്ന് കണ്ണു തുറന്നത്, അറിയോ നിനക്ക്? പിന്നെ എന്തെങ്കിലും പറ്റിയതാണോ അല്ലയോ നോർത്ത് ബാക്കിയുള്ളവർ തിന്ന തീക്ക് കണക്കുണ്ടോ? അല്ല ഇപ്പൊ എനിക്കൊന്നും പറ്റാത്തതാണോ നിങ്ങളുടെ പ്രശ്നം? കഷ്ടം തന്നെ നിന്റെ കാര്യം. എടാ വിശ്വ, എനിക്ക് എന്തെങ്കിലും ഒന്ന് കുടിക്കാന്ന് കൊണ്ടുപോവാ, ചായയോ കാപ്പിയോ എങ്ങനെ എന്തെങ്കിലും എന്ന് പറഞ്ഞു. അപ്പൊ പാറുവിനോട് ഒന്ന് ചെല്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ പാറു പോയി കാപ്പിയോ ചായ ഇടാനായിട്ട് നേരെ അടുക്കളയിലേക്ക് പോവാണ്. അപ്പൊ രാജലക്ഷ്മി, ജയേന്ദ്ര ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ചായയോ കാപ്പിയോ എന്താന്ന് വെച്ചാ കുടിച്ചിട്ട് ഉടനെ സ്ഥലം വിട്ടേക്കണം, പറഞ്ഞേക്കാം. എവിടേക്ക്?
എവിടേക്കെന്നോ? അതിപ്പോ ഞാനാണോ തീരുമാനിക്കേണ്ടത്? ദേ, ഇത്രയും നാള് നീ ഇവിടെ അല്ലല്ലോ നിന്നത്, അല്ലല്ലോ. അതുകൊണ്ട് നീ എവിടെയാണോ നിന്നത്, വന്നത് എവിടെ നിന്നാണോ അവിടേക്ക് തന്നെ നീ തിരിച്ചു പോണം എന്നാ ഞാൻ പറഞ്ഞത്. മനസ്സിലായോ? അല്ല പിന്നെ, അല്ല ഒന്ന് നിന്നേ എന്ന് പറഞ്ഞു ഇന്ദ്രൻ വേഗം ചാടി എഴുന്നേറ്റിട്ട്, എങ്ങാ ഇതുകൂടെ കേട്ടിട്ട് പൊക്കോ. എങ്കി കേട്ടോ, ഇത് എന്റെ അച്ഛന്റെ വീടാ, അതുകൊണ്ട് ഞാൻ ഇനി ഇവിടെ തന്നെ കാണും, ഒരിടത്തേക്ക് ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇവിടെ തന്നെ കാണും, എന്താ ചെയ്യാൻ പറ്റുമോ, ഒരിടത്തേക്ക് ഞാൻ പോണില്ല എന്നുകൂടി പറഞ്ഞു. അപ്പൊ രാജലക്ഷ്മിക്ക് ആകെ ടെൻഷനായി, ഇവനിവിടെ നിന്നാൽ ആകെ പ്രശ്നമാണെന്ന് രാജലക്ഷ്മിക്കറിയാം. അപ്പോഴേക്കും പാർവതി ചായയൊക്കെ ആയിട്ട് വന്നു. ദാ വിശ്വ എന്ന് പറഞ്ഞു. അപ്പൊ വിശ്വൻ ഇതുകൊണ്ടേ കൊടുക്കുകയാണ് തന്നെ. ഓ എന്തൊരു സുഖം, നല്ല കാര്യം എന്ന് പറഞ്ഞ് ചായയൊക്കെ വാങ്ങി കുടിക്കുകയാണ്. അപ്പൊ ഋതു ഇത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അച്ചുവും ശ്രീഹരിയും കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ ഋതു, നീ ഇതെന്താ പാക്ക് ചെയ്യാണോ എന്നിങ്ങനെ ചോദിച്ചു. എന്തു പറ്റി? പിന്നല്ലാതെ, അപ്പോ നമുക്ക് പോകണ്ടേ, നമുക്ക് എങ്ങോട്ടേക്ക് എന്ന് ചോദിച്ചു അച്ചു. അതെന്ത് ചോദ്യം, കൊള്ളാം, പൊന്നമ്പലത്തിലേക്ക് പോകണ്ടേ എന്നാ ഞാൻ ചോദിച്ചത്. അതിന് പോണം എന്ന് നമ്മളാണോ തീരുമാനിക്കേണ്ടത്? അമ്മ പറഞ്ഞത് നീ കേട്ടില്ലായിരുന്നോ? സേതുവേട്ടൻ വന്ന ശേഷം തീരുമാനിക്കട്ടെ എന്ന്. സേതുവേട്ടൻ എന്താ പൊന്നമ്പലത്തിലേക്ക് പോകണ്ട എന്ന് പറയുമെന്നാണോ നീ വിചാരിക്കുന്നത്? അല്ല, സേതുവേട്ടൻ ഒരുപാട് അനുഭവിച്ചതല്ലേ, ഇനിയും ലക്ഷ്മിയമ്മയോട് ക്ഷമിക്കോ ഇല്ലയോ എന്നൊന്നും നമുക്കറിഞ്ഞുകൂടല്ലോ. ക്ഷമിച്ചാലും ഇല്ലെങ്കിലും പൊന്നുമടം എന്ന് പറയുന്നത് നമ്മുടെ വീടല്ലേ, അവിടേക്ക് പോവാൻ ആ സ്ത്രീയുടെ അനുവാദമൊന്നും നമുക്ക് ശരിക്കും ആവശ്യമില്ല. പിന്നെ അവര് വന്ന് ക്ഷണിക്കുകയും ചെയ്തല്ലോ, അതുകൊണ്ട് ഇനി ഈ വീട്ടിൽ കഴിയാനായിട്ട് തലയ്ക്ക് പോലെ ഓളം ഉണ്ടോ എന്നിങ്ങനെ ചോദിക്കാം. അല്ല സേതുവേട്ടൻ, എന്റെ പൊന്നച്ചു, നമ്മളെല്ലാവരെയും പൊന്നുമടത്തിൽ കയറ്റി താമസിപ്പിക്കുമെന്ന് ശപഥം എടുത്ത ആളല്ലേ സേതുവേട്ടൻ. അങ്ങനെയുള്ള ആള് എന്താണെങ്കിലും ആ തള്ള ഇങ്ങോട്ട് വന്ന് നമ്മളോട് അവിടെ കയറി താമസിക്കുക എന്ന് പറയുമ്പോ താമസിക്കുന്നില്ല എന്ന് പറയാൻ മാത്രം വിഡ്ഢിയാണോ സേതുവേട്ടൻ എന്നിങ്ങനെ ചോദിക്കാം. അല്ല അച്ചു, അല്ല ഋതു, അതുകൊണ്ടാ ഞാൻ ഈ പറയണത്. സേതുവേട്ടൻ വരുമ്പോഴേക്കും നമുക്കെല്ലാവർക്കും തയ്യാറായി തന്നെ ഇരിക്കാം, എല്ലാം പൊന്നുമടത്തിലേക്ക് പോവാനായിട്ട്. മനസ്സിലായോ എന്നിങ്ങനെ ചോദിക്കാണ്. അപ്പൊ ശ്രീഹരിയും അച്ചു ഇങ്ങനെ നിൽക്കുവാണ്. അല്ല മനസ്സിലായോ അച്ചു നിനക്ക് എന്നാ ചോദിച്ചത്. എന്ന് പറഞ്ഞു. എങ്കിലൊരു കാര്യം ചെയ്യാം, രണ്ടുപേരൂടെ ചെന്ന് വേഗം റെഡി ആവാൻ നോക്ക് എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കാണ്, പോകാൻ റെഡി ആവണോ എന്നോർത്ത്. അപ്പൊ പൂർണിമയുടെ അടുത്ത് നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ സംസാരിക്കുകയാണ്. ലക്ഷ്മിയുടെ ആ ഒരു വിഷമോ സങ്കടമോ പറ്റിപ്പോയ അബദ്ധമോ ഒക്കെ ഓർത്ത്. അപ്പൊ ലക്ഷ്മി ഇങ്ങനെ എല്ലാ തെറ്റുകളും ശരിക്കും കേവലം ഒരു ക്ഷമായാചന കൊണ്ടൊന്നും ഒരിക്കലും പരിഹരിക്കാനാവില്ല എന്ന് എനിക്ക് നന്നായി അറിയാം പൂർണിമേ. പക്ഷേ പറ്റിപ്പോയ തെറ്റിന് ഞാൻ നിങ്ങളെ അവിടുന്ന് ഇറക്കി വിടുമ്പോ നിന്റെ കൂടെ മക്കളുണ്ടായിരുന്നു, മരുമക്കളും ഉണ്ടായിരുന്നു. പോരാത്തതിന് സേതുവും കൂടി നിന്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ അവസ്ഥ നീ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ എനിക്ക് ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ തനിച്ച് മാത്രമായിരുന്നു. എന്തിനാ പൊന്നുമടത്തിൽ നിന്ന് ഞാൻ ഇറങ്ങിയപ്പോ എൻ്റെ ഭർത്താവ് സേതുവിനെ അവിടെ പിടിച്ചു നിർത്തുക ചെയ്തത്. എന്നിട്ട് എന്നോട് പല കാലങ്ങളിലും ഞാൻ അല്ലെങ്കിൽ എനിക്ക് പലയിടത്തുനിന്നും അനീതി മാത്രമേ എനിക്ക് വീതം വെച്ച് കിട്ടിയിട്ടുള്ളൂ. ആദ്യം മാധവേട്ടൻ, പിന്നീട് ഇപ്പോ ദേ സേതുവാണ് എന്നെനിക്ക് തോന്നിയപ്പോ സത്യം പറഞ്ഞ എൻ്റെ സമനില അതെനിക്ക് നഷ്ടപ്പെട്ടു പോയി. ഓരോരുത്തരിൽ നിന്നും ഏറ്റ അനീതി ഞാൻ എന്തും ചെയ്യാൻ തയ്യാറായി പോയതാ. ഇതൊന്നും മനഃപൂർവ്വം ചെയ്തതായിരുന്നില്ല. സത്യം പറഞ്ഞാല് എൻ്റെ മാനസികാവസ്ഥ, ഞാനും ഒരു മനുഷ്യ സ്ത്രീ തന്നെയല്ലേ, അപ്പോ എൻ്റെ മാനസിക നിലയും സാരമില്ല, എനിക്ക് മനസ്സിലാവും എന്ന് പൂർണിമ ഇങ്ങനെ പറയാണ്. ഒന്നും മിണ്ടിയില്ല കേട്ടോ, മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. പൂർണിമേ, ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞു. നീ എന്നോട് ക്ഷമിക്ക് പൂർണിമേ, ഞാൻ പറഞ്ഞല്ലോ സാരമില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ എന്നിങ്ങനെ പറയാണ്. അപ്പൊ വേഗം തന്നെ അച്ചുവും ശ്രീഹരിയും കൂടി അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. വേഗം വന്നിട്ട് അവര് അമ്മേ ഋതു പാക്ക് ചെയ്ത് കഴിഞ്ഞു പൊന്നുമടത്തിലേക്ക് പോവാനായിട്ട്. അപ്പം ലക്ഷ്മിക്ക് അത് കേട്ടപ്പോ ഒരു സന്തോഷമൊക്കെ തോന്നി. ഞങ്ങളും തയ്യാറാവാൻ പോവാ എന്നിങ്ങനെ പറഞ്ഞു. സേതുവേട്ടൻ എതിർപ്പൊന്നും പറയില്ല എന്നുള്ളൊരു വിശ്വാസത്തിലാ ഞങ്ങളും ഇരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോ വേഗം തന്നെ ലക്ഷ്മി, പൂർണിമേ നീയെങ്കിലും ഒന്ന് പറ, നീയും ഒന്ന് റെഡിയാവ് എന്നിങ്ങനെ പറയാണ്. നമുക്ക് പൊന്നുമടത്തിലേക്ക് പോകാം എന്ന് ഇവരിങ്ങനെ തർപ്പിച്ച് പറയാണ്. ഒന്നും മിണ്ടിയില്ല, മിണ്ടാതെ ഇങ്ങനെ പൂർണിമ നിൽക്കുകയാണ്. സേതു എന്ത് പറയുന്നോ അത് മാത്രമേ ഇനി പൂർണിമ അനുസരിക്കൂ എന്നുള്ള മട്ടില്. പിന്നെ കാണുന്നത് രാജലക്ഷ്മിനെയാണ്. അപ്പൊ വിഷു അവിടുന്ന് ഇറങ്ങി വരികയാണ്, കൂടെ പാറുവുണ്ട് കേട്ടോ. അപ്പൊ കലിപ്പിലാള് നിൽക്കുന്നത്. ഇറങ്ങി വന്നോണ്ടേ തന്നെ ആ കഴിഞ്ഞോ ശുശ്രൂഷയൊക്കെ എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ അവളെ കുളിപ്പിച്ചും കഴിപ്പിച്ചും ഒക്കെ കഴിഞ്ഞോ എന്നാ ചോദിച്ചത്. അതമ്മേ, ഏട്ടന് തീരെ വയ്യായിരുന്നോ, ദേഹത്താകെ ചതവാ. അപ്പൊ ചിലയിടത്ത് നീര് പോലും വെച്ചിട്ടുണ്ട്. ഷോ കഷ്ടം തന്നെ. കുറച്ച് ഞാൻ ബാം പുരട്ടി ചൂട് വെച്ച് കൊടുത്തു. പിന്നെ ചൂടുവെള്ളത്തില് ലേശം ഉപ്പിട്ട് അതിനൊന്ന് കുളിപ്പിച്ചിറക്കിയപ്പോഴാ ആശ്വാസം ഒന്നായിരിക്കുന്നത് എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ എന്താവുമായിരുന്നു, കിടപ്പിലായ രോഗികളെ പോലത്തെ അവസ്ഥയായില്ലേ എന്ന് പറഞ്ഞു. നിനക്കെന്തായിരുന്നു, സദ്യ ഊട്ടുമായിരുന്നോ എന്ന് ചോദിച്ചു പാറുവിനോട്. എന്റെ അമ്മ 2 ഇഡ്ഡലിയും സാമ്പാറും 2 കോഴിമുട്ട വാടിയതില് കുരുമുളക് ഇട്ട് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. കുളിപ്പീരും ദേഹരക്ഷയൊക്കെ ചെയ്ത് കഴിയുമ്പോ അവൻ ഇവിടെ സ്ഥിരതാമസമാക്കിയ നിങ്ങൾ രണ്ടുപേരും എന്ത് ചെയ്യും എന്നാ എന്റെ ചോദ്യം. അപ്പൊ ഇവരിങ്ങനെ നോക്കുക, തിരിഞ്ഞു നോക്കാതിരുന്നാ തനിയെ ഇറങ്ങി പോയേനെ അവൻ എന്ന് പറഞ്ഞു.
അപ്പൊ ഇന്ദ്രൻ ഇത് കേട്ടോണ്ട് നിൽക്കുക. അമ്മേ, ലക്ഷണം കണ്ടിട്ട് പൊന്നും മഠത്തിലുള്ളവർ അടിച്ചിറക്കിയത് ഏട്ടനെ. ഈ അവസ്ഥയിൽ ഏട്ടൻ എങ്ങോട്ട് പോവാനാ? മനുഷ്യനെ ജീവിക്കണമെങ്കിൽ എവിടെയെങ്കിലും താമസിച്ചല്ലേ പറ്റുള്ളൂ. വിശ്വ, അവന്റെ പെറ്റമ്മേ ഞാൻ. അതുകൊണ്ട് എനിക്കില്ലാത്ത ദണ്ണമൊന്നും ഇവിടെ വേറെ ആർക്കും ആവശ്യമില്ല എന്ന് പറയുകയാണ് ഈ രാജലക്ഷ്മി. അപ്പം ഈ രാജലക്ഷ്മിയുടെ ആറ്റിറ്റ്യൂഡ് കണ്ടിട്ട്, അമ്മേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്ന് പറു. അല്ല, അമ്മയുടെ പ്രിയപ്പെട്ട പുത്രനായിരുന്നല്ലോ ഇന്ദ്രേട്ടൻ, പിന്നെ എന്തു പറ്റി അമ്മയ്ക്ക് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ എന്നിങ്ങനെ ചോദിക്കാം. അല്ല, പക്ഷെ ഇപ്പോ അമ്മ ശത്രുവിനെ പോലെയാണല്ലോ ഏട്ടനോടിപ്പോ പെരുമാറുന്നത്, അതെന്തു പറ്റി എന്നിങ്ങനെ പാറു ഇങ്ങനെ ചോദിക്കാം. അന്യരായവരോട് നമ്മൾ കാണിക്കുന്ന ആ ഒരു മനസ്സലിവോ സഹാനുഭൂതിയോ പോലും അമ്മയ്ക്കിപ്പോ ഇന്ദ്രേട്ടനോട് കാണിക്കാൻ പറ്റണില്ല, അതെന്താ കാര്യം എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ രാജലക്ഷ്മി ഒന്നും മിണ്ടാതെ നിൽക്കുക. ഇതേ ചോദ്യം തന്നെ ഞാൻ ചോദിക്കണമെന്നും ഞാനും ഓർത്തതാ. എന്താ പറ്റിയത് എന്താ പറ്റിയത് എന്ന് ചോദിക്കുകയാണ്. എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറ്റിയിട്ടില്ല. ദേ, ഞാൻ ഇന്ദ്രനെ മാത്രമല്ലല്ലോ നിന്നെയും കൂടിയല്ലേ. അപ്പോ രണ്ടുപേരുടെയും കാര്യം എനിക്ക് നോക്കണ്ടേ ഒരുപോലെ തന്നെ. അപ്പോ അവന്റെ മാത്രമല്ല നിന്റെ ജീവിതം കൂടി എനിക്ക് പ്രധാനപ്പെട്ടത് തന്നെയാ. അവൻ ഇവിടെ താമസിച്ചാ ഇവിടെ പല പ്രശ്നങ്ങളുണ്ടാവും, ആ ദിവസം ശരിയാവില്ല എന്ന് പറഞ്ഞ് രാജലക്ഷ്മി ഇങ്ങനെ നിൽക്കാണ്. പക്ഷെ ഏട്ടൻ ഇവിടെ താമസിച്ചോട്ടെ, ഇതിപ്പോ ഇന്ദ്രേട്ടന്റെയും കൂടി വീടല്ലേ എന്നിങ്ങനെ ചോദിക്കാം. എനിക്കോ പാറുവിനോ അതിൽ വിസമ്മതമൊന്നുമില്ല. എന്റെ ഈശ്വര, ഇവരോട് എന്ത് പറയും എന്നറിയാതെ രാജലക്ഷ്മി, ഇല്ല വിശ്വ, അവനെ നിങ്ങൾക്ക് ശരിക്കും അറിയാത്തത് കൊണ്ടാ, പകമൂത്ത പാമ്പാവൻ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൻ കാരണം ഇനി പാറുവിന് എന്തെങ്കിലും സംഭവിക്കാൻ ഞാൻ ഒരിക്കലും സംഭവിക്കില്ല. പാറുവിന് എന്തെങ്കിലും സംഭവിച്ചാലോ എന്നോർത്തു. അപ്പൊ രാജലക്ഷ്മി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക. അമ്മേ, കൂടുതൽ ചോദ്യമോ പറച്ചിലോ ഒന്നും വേണ്ട, ഒന്നും കാണാതെ ഞാൻ പറയില്ല എന്ന് നീ മനസ്സിലാക്കിയാൽ മാത്രം മതി. അറിയാലോ നിനക്ക്. ദേ, ഒരു കാരണവശാലും ഇന്ദ്രനെ ഇവിടെ താമസിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. നിർത്തിയേക്ക്, ദേ നോട്ടവും ശുശ്രൂഷയും ഊട്ടലും ഒക്കെ മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക് എന്ന് ചോദിച്ചു. അപ്പൊ ഇന്ദ്രൻ ഇത് കേട്ട് ആകെ സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതെന്താ കിട്ടിയേ എന്ന് ഓർത്ത്, ആ അല്ല പിന്നെ എന്ന് പറഞ്ഞ രാജലക്ഷ്മി കലിപ്പിലങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ ഇവർ രണ്ടുപേരും ആലോചിച്ചു, ഇതെന്താ ഇങ്ങനെ, എന്താ കാര്യം എന്നിട്ട് തുറന്ന് പറയുന്നതുമില്ല. ഇന്ദ്രൻ ഇപ്പൊ ഒരിടവും ഇല്ലാതായി, ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ല, അവിടുന്ന് ഇങ്ങോട്ടും ഇല്ലാത്ത അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണുന്നത് ഇവരെല്ലാവരും റെഡിയായി. ഹരി, മാധവേട്ടന്റെ ഫോട്ടോ അതെവിടെ വെച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു. അകത്തിരിപ്പുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അതോർത്ത് അതെടുക്കണ്ടേ, അതെന്താണെങ്കിലും പൊന്നും മഠത്തില് ചുവരിൽ തന്നെ അത് ഉറപ്പിച്ചാലേ അതെനിക്ക് സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പൊ ലക്ഷ്മിയുടെ മുഖം ആകെ വാഴിട്ടോ. ലക്ഷ്മി ഇങ്ങനെ തല കുനിഞ്ഞു നിൽക്കുകയാണ്. മാധവമേനോന്റെ ഫോട്ടോ എടുത്ത് എറിഞ്ഞത് ലക്ഷ്മിയായിരുന്നു, അതാണ് സങ്കടം. അപ്പൊ വണ്ടിയുടെ ഓണടി കേട്ടു. ആ അമ്മേ, സേതു എണ്ണ എത്തിയെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു.
ഇതിനെ നോക്കി നമ്മുടെ അച്ചുവും ശ്രീഹരിയും ഋതുവും കൂടി പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ലക്ഷ്മിയുടെ മുഖത്ത് ആകെ ഭയം പോലെയാണ് നിൽക്കുന്നത്. ആളെന്തോ വല്ലാത്ത ഒരു മാനസികാവസ്ഥയിലാണ് നിൽക്കുന്നത്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇന്നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.